B J പിയുടെ ഒരു ഒരു വ്യക്തി പോലും ഇതിൽ ഇതിൻ്റെ അകത്തില്ല. ആർ എസ് എസിൻ്റെ മുകളിലോട്ടുള്ള ആരുമില്ല. കരിപ്പൂര് ശാഖയിലെ ശാഖയുമായി ബന്ധപ്പെട്ട വളരെ ചുരുക്കം ചില പേര്, രണ്ട് മൂന്ന് പേര് മാത്രമാണ് ഇതിൻ്റെ പുറകിലുള്ളത്. അതായത് ഒരു രണ്ട് മൂന്ന് പേര് സീറ്റ് കിട്ടരുത്, കിട്ടിയാലും ഞാൻ ജയിക്കരുത് എന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് അവരിത് ചെയ്തത്. എൻ്റെ സ്വന്തം സ്ഥലമാണ്, എൻ്റെ ജന്മനാടാണ് ഈ സ്ഥലം. ഞാൻ കഴിഞ്ഞ രണ്ട് തവണയും സംഘടന പറഞ്ഞതിൻ്റെ പേരിൽ വേറെ രണ്ട് വാർഡുകളിലായിട്ട് മത്സരിച്ച ആളാണ്. പക്ഷേ ഇപ്പോൾ പാർട്ടി തന്നെ തീരുമാനിച്ച് എനിക്ക് എൻ്റെ സ്വന്തം സ്ഥലം തന്നതാണ്. അപ്പോൾ അവിടെ ഒരു രീതിയിലും ഞാൻ ജയിച്ചു വരരുത് എന്നുള്ള രീതിയിൽ അവർ വ്യക്തി വൈരാഗ്യം തീർത്തതാണ്. സ്ഥാനാർത്ഥിത്വം കിട്ടരുത് എന്നുള്ള രീതിയിൽ, അഥവാ കിട്ടിയാലും ജയിക്കരുത് എന്നുള്ള രീതിയിലാണ് അവരത് ചെയ്തത്. ഒരു തരത്തിലും പിടിച്ചു നിൽക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനത് ചെയ്തത്. പരാതിയായിട്ട് ഫോണിൽ വിളിച്ചിട്ട് ഞാൻ പലതവണ പരാതിയായിട്ട് പറഞ്ഞിട്ടുണ്ട്. അത് അവർ അതിൻ്റെ രീതിയിൽ ചെയ്യാമെന്നും പറഞ്ഞിട്ടുണ്ട്. പക്ഷെ എന്നാലും എനിക്ക് ഒട്ടും അങ്ങോട്ട് പറ്റാത്തത് കൊണ്ടാണ് ഞാനിത് ചെയ്തത്. ഇല്ല ഇല്ല, അവരതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്. പക്ഷെ എന്നാലും എനിക്കങ്ങോട്ട് പിടിച്ചു നിൽക്കാൻ പറ്റാത്ത അവസ്ഥ വന്നതുകൊണ്ടാണ്. പാർട്ടിയുടെ സ്ഥാനാർത്ഥിത്വം വന്നാൽ തന്നെയും എനിക്ക് പുറത്തിറങ്ങി പ്രചരണം നടത്താൻ പറ്റാത്ത രീതിയിൽ അവർ ഈ പറഞ്ഞ വ്യക്തികൾ വാർഡിലെ പല ഭാഗത്തും എന്നെപ്പറ്റി വളരെ മോശമായിട്ടുള്ള രീതിയിൽ പല കാര്യങ്ങളും പ്രചരിപ്പിക്കുന്നുണ്ട്. അത് അത് സ്ഥാനാർത്ഥിത്വമോ ഇലക്ഷന് നിൽക്കുന്നതോ അല്ല. എനിക്ക് വീ ഞാൻ പൊതുപ്രവർത്തനത്തിൽ പത്ത് പന്ത്രണ്ട് വർഷം കൊണ്ട് പൊതുപ്രവർത്തന രംഗത്ത് നിൽക്കുന്ന ആളാണ്. എനിക്ക് പുറ വീണ്ടും പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടാക്കിയതിൻ്റെ പേരിൽ എനിക്ക് ആ അതിൻ്റെ മനോവിഷമത്തിലാണ് ഞാനത് ചെയ്തത്.